കോച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ യുവതികൾക്കാണ് മംഗല്യഭാഗ്യം ഒരുങ്ങിയത് രാവിലെ പതിനൊന്നിനും പന്ത്രണ്ടിനും മധ്യയായിരുന്നു സമൂഹവാഹ ചടങ്ങുകൾ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പരബ്രഹ്മ സന്നിധിയിൽ മാംഗല്യം പദ്ധതിയുടെ ഭാഗമായാണ് പേർക്ക് വിവാഹം നടത്തിയത്

ഈ മനോഹരമായ ഗോചര പരബ്രഹ്മേത്ര സന്നിധി ആത്മീയതയുടെയും സാമൂഹ്യമടക്കമുള്ള കേരളത്തിന്റെ ക്ഷേത്രങ്ങൾ കേവലം ആചാരാനുഷ്ഠാനങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് അപ്പുറത്ത് സാമൂഹ്യ നവോത്ഥാനത്തിന് സമൂഹ നിർമ്മിതിക്ക് அவங்கல்ேரளாண்ட் அகிச்சு <laughs> മന്ത്രി കെ എൻ ബാലഗോപാൽ താലി കൈമാറി രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ട അതിഥിയായിരുന്നു അയ്യായിരത്തിലധികം പേർക്ക് ഇരിക്കാവുന്ന കൂത്തൻ പന്തലാണ് വിവാഹത്തിനായി സജ്ജീകരിച്ചിരുന്നത് പടിഞ്ഞാറേ സദ്യാലയത്തിലും കിഴക്കേ അന്നദാന ഹാളിലുമായി പതിനായിരത്തോളം പേർക്ക് കല്യാണ സദ്യയും ഒരുക്കി ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു യു പ്രതിഭ എം എൽ എ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല തുടങ്ങിയവർ പങ്കെടുത്തു സമൂഹ നടത്തുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആവശ്യമായ ക്രമീകരണങ്ങൾ ആരംഭിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ ഓച്ചിറ